വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്ക് രുചികരമായ ആഹാരങ്ങൾ കഴിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള വിറ്റാമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നതും. അപ്പോൾ ഇത് രണ്ടും മാറ്റാൻ സഹായിക്കുന്നതും നല്ല രുചിയുള്ളതും നല്ല ആരോഗ്യപ്രദവുമായിട്ട് വിറ്റാമിൻസ് ഒക്കെ നന്നായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് നമ്മുടെ പച്ചക്കറി കടയിൽ ലഭിക്കുന്ന ക്യാപ്സിക്കമാണ്. ഇതിനകത്ത് ധാരാളമായി വിറ്റാമിൻ എ, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ, വിറ്റാമിൻ സി, വിറ്റാമിൻ കെ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അസിഡിറ്റി, അൾസർ പോലത്തെ പ്രശ്നങ്ങൾ മാറ്റുന്നതിനും വളരെ നല്ലതാണ്. ഇത് ഹൃദ്രോഗികൾക്കും പ്രമേഹ രോഗികൾക്കും ഒരുപോലെ നല്ലതാണ്. അതുപോലെ മെനോപോസിനോടനുബന്ധിച്ച് സ്ത്രീകൾ കഴിച്ചിരിക്കേണ്ട ആഹാരങ്ങളിൽ ഒന്നുമാണ്. ഇത് ഉള്ളിപ്പൂവാണ്. ഇതിനകത്ത് വിറ്റാമിൻ എയും കരറ്റിനോയിഡ്സും നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ അലർജിക് രോഗങ്ങൾ മാറ്റുന്നതിനും വിട്ടുമാറാത്ത ചുമ, ജലദോഷം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള സിയാസാന്തിൻ ഫ്രീ റാഡിക്കൽസിനെ തടയുന്നത് വഴി ക്യാൻസർ രോഗം വരുന്നതും തടയുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന സവാളയാണ്. ഇതിനകത്ത് നന്നായിട്ട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആമാശയത്തിന്റെ ആരോഗ്യത്തിനും മലബന്ധം അകറ്റുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും വളരെ നല്ലൊരു ആഹാരമാണ്. ആദ്യമായിട്ട് നിങ്ങൾ Capsicum എടുത്ത് അതിൻ്റെ മുകൾ വശം വൃത്താകൃതിയിൽ മുറിക്കുക. ഇനി ഇതിനകത്തുള്ള അരിയും മറ്റു സാധനങ്ങളും എടുത്തു മാറ്റുക. ഇപ്പോൾ ഇതിനകം നന്നായിട്ട് വൃത്തിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് നിറയ്ക്കാനുള്ള ഫില്ലേഴ്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉള്ളിപ്പൂവ് വളരെ ചെറുതായി അരിയുക. ഇനി കുറച്ച് മുളകും മല്ലിയിലയും അരിഞ്ഞു വെക്കുക. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. മല്ലിയില ചെറുതായി നുറുക്കി വെക്കുക. അല്പം പുളിരസം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് തക്കാളിയും കൂടി ചേർക്കാം. ഇതിലടങ്ങിയിട്ടുള്ള ലൈക്കോപൈൻ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ധാരാളം വിറ്റാമിനുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നും നിങ്ങളുടെ ആവശ്യാനുസരണം ക്യാപ്സിക്കത്തിലേക്ക് നിറയ്ക്കുക. ടൊമാറ്റോ അല്പം ചേർത്താൽ മതിയാകും. ഇതിലേക്ക് മുളകും മല്ലിയിലയും ആവശ്യത്തിന് ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നിങ്ങൾക്ക് BP കൂടുതലാണെങ്കിൽ ഉപ്പിൻ്റെ അളവ് കുറയ്ക്കുക. ഇനി നിങ്ങൾ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർക്കുക. കുരുമുളക് നല്ല രുചികരമായിട്ടുള്ള ഒരു സ്പൈസാണ്. എന്നാൽ അസിഡിറ്റി ഉള്ളവർ കുറച്ച് ഉപയോഗിക്കണം. ഇത് ഡൈജഷന് വളരെ നല്ല ഒരു സ്പൈസാണ്. ഇത് ഗരം മസാലയുടെ പൗഡറാണ്. നിങ്ങൾക്ക് മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇതൊരു നുള്ളു ചേർക്കാം. കുട്ടികൾക്ക് മസാല അധികം കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെയും ഫാറ്റിൻ്റെയും നല്ലൊരു കോമ്പിനേഷനാണ്. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിട്ടുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് നല്ലൊരു എനർജി സോഴ്സാണ്. കൊളസ്ട്രോൾ കൂടുതലുള്ളവർ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചാൽ മതിയാകും. മുട്ടയുടെ വെള്ളയിൽ നന്നായിട്ട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ പോലും രാവിലെ ഒന്നും കഴിച്ചിട്ട് പോകുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് ഇതിലൊരെണ്ണം രാവിലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഇനി ഇതിനെ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന അതിൻ്റെ മുകൾ വശം കൊണ്ട് അടയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇഡലി കുക്കറിൻ്റെ മുകളിലത്തെ തട്ടിയിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കുക. ആവി വന്നു തുടങ്ങിയ ഇഡലി കുക്കറിനകത്തേക്ക് ഈ ക്യാപ്സിക്കത്തെ ഇറക്കി വെക്കുക. ഒരേ സമയത്ത് തന്നെ 4ഓ 5ഓ എണ്ണം നിങ്ങൾക്ക് ഇതിനകത്ത് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് തുറന്നു നോക്കുക. ഒരു സ്പൂൺ വെച്ച് ഇളക്കി നോക്കുമ്പോൾ നമുക്കത് പാകമായോ ഇല്ലയോ എന്നറിയാം. അപ്പോൾ ഇത് പാകമായിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ അതുപോലെ അടച്ചു വെക്കുക. ഇതൊരു 20 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി. ഇതിപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് മുട്ടയെല്ലാം വെന്തിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ള ഭാഗവും ക്യാപ്സിക്കവും കൂടി ഒരുമിച്ച് കഴിക്കാവുന്നതാണ്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, ഇത് വ്യായാമം ചെയ്യുന്നതിന് മുന്നേയായോ അല്ലെങ്കിൽ രാത്രിയത്തെ ഒരു നേരത്തെ ഭക്ഷണമായോ ഇത് കഴിക്കാവുന്നതാണ്. ഏറെ രുചികരമായ ഈ റെസിപ്പി നിങ്ങൾ ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടും. Oh My Health വേണ്ടി ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് doctor Apsara VR, clinical nutritionist.